മോനൂസേ, സൺസെറ്റ് കാണാൻ വാ. മോനൂസേ, മോനൂസ് എവിടാ വന്നേ? ഇത് എവിടാ? ഇതെവിടാ? കായംകുളം. എവിടാ ഇതെവിടാ ഇത് സ്ഥലം?
സ്ഥലമുണ്ട്.
ഇതേത് സ്ഥലമാ ഇത്? സ്ഥലം കായംകുളം. കായംകുളം കായൽ. ഏത്? മോനൂസേ, മോനൂസേ, ആരാ ഇത്? ആരാ?
മാതാജി.
മാകാച്ചിയാണോ? എന്താ മാകാച്ചിയുടെ പേര്?
മാതാജി.
മത്സ്യകന്യക. എന്തുവാ? എന്തോ പേര്?
മാസി.
മത്സ്യകന്യക. അയ്യോ, ചെതുമ്പല്, ചെതുമ്പല്. കന്യക ഇത് മത്സ്യകന്യക. എന്തുവാ മോനൂസിന് ഇഷ്ടപ്പെട്ട മോനൂസിന്?
ഇത് പേരല്ലേ?
പേടിയാണോ മോനൂസിന്? ആ വാലിലും തൊട്ടേ, വാലില് തൊട്ടേ, തൊട്ടേ, പതുക്കെ പതുക്കെ തൊട്. ഒന്നും ചെയ്യത്തില്ല. തൊട്ടേ മോനൂസ്, തൊട്ടേ. അല്ല, പതുക്കെ തൊട്, പതുക്കെ. ഇങ്ങോട്ട് കണ്ണുടച്ച് തൊട്ടാ മതി. കണ്ണുടച്ച്, കണ്ണടച്ച് പിടിച്ചോണ്ട് തൊടും, പേടിക്കാതെ. ഇച്ചിരി നീങ്ങി നിക്കി. ആ ആ തൊട്ടേ, കൈയടിച്ചു. അടിപൊളി. മോനുസേ, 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 എന്തുവാ ഇരിക്കുന്നത്? അത്
മീമിയെ.
മീമി, മീമി, മീമി ഇഷ്ടപ്പെട്ടോ മോക്ക്? സൂപ്പറാണോ?
മീമി വള്ളം.
വള്ളം.
വെള്ളമുണ്ട്.
അടിപൊളിയാണോ മനുഷ്യ? സൂപ്പറാണോ?
ഇതെന്ത്?
അടിപൊളിയാണോ?
ഇത് മീമി.
മീമി കണ്ടോ? കുഞ്ഞ് മീമിയെ കാണാൻ വന്നയാ. ആരാ അത്? മോക്ക് ഇഷ്ടപ്പെട്ടാ?
പോവാ.
പോവാ.
പോവാ അവ.
അവിടെ പോവാ. മോള് കേറിക്കോ അവിടെ. മീമിയുടെ മണ്ടയ്ക്ക് കയറാൻ പോവാന്നോ? ആണോ? സൺസെറ്റ് എന്തേ?
എവിടെയുണ്ട്?
എവിടെ?
അവയുണ്ട്.
ദോ സൺസെറ്റ് കാണിച്ചേ. ആ സൺസെറ്റ് ഇഷ്ടപ്പെട്ടോ? ഏ, സൂപ്പറാണോ?
അപ്പാണ്.
ഒരു പാട്ട് പാടാവോ സൂര്യനെ പറ്റി? ഏ? ആ, സൂര്യനെ ഇഷ്ടമാണോ?
ആ.
ബാ.
മോനൂസ് എന്തെടുക്കുവാ? എന്തെടുക്കുവാ മോനൂസ്? മീമിയെ പിടിക്കാൻ വന്നയാന്നോ മോനൂസ്? മീമിയോട് ചോദിച്ച എന്തൊക്കെ ഉണ്ടെന്ന്.
മാതാജി.
അത് മാക്കാച്ചിയാണോ? വലിയ മാക്കാച്ചി.
ബോബു ബോബു.
ദാ ബാബു.
ആരാത്?
ആരാ അത്?
പട്ടിയല്ലേ?
ആ പട്ടിയാ.
മീമി മാതാജി അത് മാതാജ.
ആ മാക്കാച്ചി.
മാതാജി ഉണ്ട്. മാതാജി.
ഏ? കുയ്. Come on, come. Come. Come.
Bobo അല്ലേ അത്?
മായ അന്നത്.
എടുത്തോ എടുത്തോ.
പതുക്കെ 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 ചാടി ഇറങ്ങാം.
ബൈ പറ.
ബൈ ബൈ മാതാജി പറ.
ബൈ പറ.
ബൈ പറ.
ബൈ മാതാജി.
ബൈ.